ഉം ഉം. ദുൽഖറിന്റെ ഒപ്പം ഉണ്ടായിരുന്ന ആ ഒരു കുട്ടിക്കാലം ഓർമ്മയുണ്ടോ?
ഉം.
എന്തെങ്കിലും മറക്കാനാവാത്ത അനുഭവങ്ങൾ?
ഒരു ഞങ്ങളുടെ കൂട്ടുകാരെ ഭയങ്കര എന്താ പറയുക, കുരുത്തം കെട്ട കുരുത്തം കെട്ടെന്ന് പറയാൻ പറ്റില്ല, ഭയങ്കര മിസ്ചി മിസ്ചീവിയസ് ആയിരുന്നു ഞങ്ങൾ.
അതിനപ്പുറം
ഭയങ്കര അത്യാവശ്യം ഏഹ്, പരിപാടികളൊക്കെ ഒപ്പിക്കുന്ന ആളുകളായിരുന്നു. ഉം, എന്താ പറയുക, പക്ഷേ ഭയങ്കര രസമുള്ള ചൈൽഡ്ഹുഡായിരുന്നു.
ഇപ്പൊ പെട്ടെന്ന് ഓർമ്മ വന്ന ഒരു കുട്ടിക്കാലത്തിലെ ഓർമ്മ ഏതാ?
എനിക്ക് തോന്നുന്നു ദുൽഖ ഷാറുഖൊക്കെ ഫസ്റ്റ് ചെയ്ത ലൈക്ക് ചെറുപ്പമാകുമ്പോൾ നമുക്കൊരു ക്യാമറ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ചെറിയ സിനിമകളൊക്കെ ചെയ്യുമല്ലോ, അതിൽ ഞാൻ ഹീറോ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആഹാ. ആ.
അത് ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്. അതായത് നാ- തറവാട്ടിലൊരു കുളമുണ്ട്.
ആഹാ.
അത് നമ്മളിങ്ങനെ ഭയങ്കര അന്നേ എനിക്ക് തോന്നുന്നു അന്ന് അത് ഞാൻ ഒരിക്കലും ഞാൻ ദുൽഖർ സിനിമയിൽ അഭിനയിക്കാൻ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ആസ് എ ഡയറക്ടർ ഒക്കെ വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. കാരണം ആ ഒരു താല്പര്യം ഞാൻ ആ പണ്ട് ചെറുപ്പത്തിൽ കാണും. കാരണം ഒരു ഹാൻഡി ക്യാം ഉണ്ടായിരുന്നു, അതിൽ ഓരോരോ ചെറിയ സാധനങ്ങളൊക്കെ ഷൂട്ട് ചെയ്യും.
ആഹാ.
കൊച്ചിയിൽ വരുമ്പോഴും, ഒരു ചെന്നൈയിലായിരുന്നു, അപ്പോൾ കൊച്ചിയിലൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ വരുമ്പോൾ ഒരു തറവാട്ടിലൊക്കെ വരുമ്പോൾ ഷൂട്ട് ചെയ്ത് കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാൻ കുളത്തിലോട്ട് ചാടണം. അപ്പോൾ വല്യമ്മച്ചി ഗ്രാൻഡ് മദർ കുറച്ച് ദൂരെ നിൽപ്പുണ്ട്.
ക്യാമറ പുറകെ ചാടിയോ?
ഇല്ല, ക്യാബ് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ നേരെ കുളത്തിൻ്റെ സൈഡിലോട്ട് ചാടിക്കും, അത് കഴിഞ്ഞിട്ട് നമുക്ക് കല്ലിട്ടിട്ട് അടുത്ത കട്ടെടുക്കാം, അപ്പോൾ ഞാൻ ചാടുന്നൊരു ഫീൽ കിട്ടുമല്ലോ എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഇതൊന്നും അറിയാണ്ട് വല്യമ്മച്ചി അപ്പുറത്ത് നിൽപ്പുണ്ട്.
ഓ. ആഹാ.
ഞാൻ ചാടി ഏഹ് വെള്ളത്തിലോട്ട് കല്ലെടുത്തെറിഞ്ഞു.
ആ.
വല്യമ്മച്ചി മേടിച്ച് വിചാരിച്ചു ഞാൻ ചാടിയെന്നാണ്.
അയ്യോ.
ഉടനെ ബഹളമൊക്കെ ഉണ്ടാക്കി. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ആയിരുന്നു. അങ്ങനത്തെ ചെറിയ പരിപാടികളൊക്കെ ഞങ്ങൾ ഒപ്പിച്ചിട്ടുണ്ട്. സൈക്കിൾ എടുത്തുകൊണ്ട് കറങ്ങാൻ പോവുക, കാരണം ഞങ്ങൾ സൈക്കിൾ തൊടാൻ സമ്മതിക്കില്ല.
ഉം ഉം ഉം. ആഹാഹാ.
ഗ്രാൻഡ് ഫാദർ വല്യപ്പച്ചുള്ള സമയത്ത് സൈക്കിൾ തൊടാൻ സമ്മതിക്കില്ല. പക്ഷെ ആരും കാണാണ്ട് ഞങ്ങൾ സൈക്കിളൊക്കെ എടുത്തുകൊണ്ട് പോകും, ആ വഴിയൊക്കെ പോകും. പിന്നെ തിരിച്ചു വരുമ്പോൾ വഴക്ക്, യൂഷ്വൽ വഴക്ക്.
ഇപ്പൊ എങ്ങനെയാണ് ആ ഒരു സൗഹൃദം, ആ ഒരു ചേട്ടൻ അനിയൻ ആ ഒരു സ്നേഹം ഇപ്പോഴും ഉണ്ടോ?
സെയിം. ഇപ്പോൾ ഇപ്പോൾ കുരുത്തക്കേടുകളില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഭയങ്കര സ്നേഹമാണ് നമ്മൾ തമ്മിൽ. ഭയങ്കര എപ്പോൾ കണ്ടാലും നമ്മളുടെ കാര്യങ്ങളും സിനിമയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. എനിക്ക് എൻ്റെ ഇപ്പോഴത്തെ എൻ്റെ.